ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. രേവതിയുടെയും sachiയുടെയും ചന്ദ്രയുടെയും ഒക്കെ ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. രവീന്ദ്രൻ ചന്ദ്രയ്ക്ക് താക്കീത് കൊടുത്തിരിക്കുകയാണ്. ഈ കുടുംബത്തിൽ നടക്കുന്ന എന്ത് പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തിൻ്റെ എല്ലാത്തിൻ്റെയും മൂല കാരണം നീ തന്നെയാണ് ചന്ദ്രേ. ഞാനോ? ഞാനാണെന്നോ? അതെ, നീ തന്നെയാണ്. എന്തൊരു പ്രശ്നത്തിൻ്റെയും മൂല കാരണം നീ തന്നെയാണ്. നിന്റെ അഹങ്കാരവും ധാർഷ്ട്യവും അത് തന്നെയാണ് മൂല കാരണം. അതുകൊണ്ട് തന്നെ നീ ആദ്യം ഒതുങ്ങ്. നിന്റെ ഡാൻസ് ക്ലാസ്സും ഡാൻസ് പഠിപ്പിക്കലും എല്ലാം നിർത്തിക്കോ. വീട്ടിൽ തന്നെ കുറച്ച് നാൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു പറയാണ്. അങ്ങനെ ചന്ദ്ര രൂക്ഷമായിട്ട് ശ്രുതിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ശ്രുതിയോട് പറയാണ്, മോളെ ശ്രുതി, നിന്റെ അടുത്ത് നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് നുണ പറയരുത്, നുണ പറയരുത്, നുണ പറയരുതെന്ന്. നീ പറയുന്ന നുണയ്ക്ക് ഈ കുടുംബത്തിൽ ഓരോരുത്തരുമാണ് ബാധിക്കപ്പെടുന്നത്. ഇനി മേലാൽ നുണ പറയാൻ പാടില്ല, ഇല്ലെങ്കിൽ ഞാൻ പറയില്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഭാര്യ പറയുന്നതെല്ലാം കേൾക്കണം, കേൾക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിന്റെ സ്വയബുദ്ധിയിലൂടെ ചിന്തിക്കുകയും കൂടെ വേണം. നീ ആ ചെയ്യാൻ പോകുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ആ കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം വെറും വെറും കോഞ്ഞാട്ടയാവും. അതുകൊണ്ട് ഭാര്യയെ ധിക്കരിക്കണമെന്നോ ഭാര്യക്കെതിരെ സംസാരിക്കണമെന്നോ ഭാര്യക്കെതിരെ പ്രശ്നം ഉണ്ടാക്കണമെന്നോ അല്ല പറയുന്നത്. പക്ഷെ സ്വന്തം ബുദ്ധിയിൽ നീ ഇത്രയും പഠിച്ചവനാണെന്ന് സ്വയം പറയുന്നവനല്ലേ, സ്വന്തം ബുദ്ധിയിൽ ചിന്തിക്ക്, ചെയ്യുന്നത് ശരിയാണോ അതോ തെറ്റാണോ എന്ന്. അടുത്ത സീനിലാണെങ്കിൽ രാത്രി ഉറങ്ങാണ്ട് ചന്ദ്ര എഴുന്നേറ്റിരിക്കുക കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ കുറച്ച് ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുന്നു. അല്ല ചന്ദ്രേ, നീ ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറങ്ങണ്ട. അതെന്താ, നിനക്ക് ദഹിച്ചില്ലേ കഴിച്ചത് എന്തെങ്കിലും? എനിക്ക് നിങ്ങൾ പറഞ്ഞതാ ദഹിക്കാത്തത്. ഞാൻ എന്തു പറഞ്ഞു? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചില്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാനാണെന്ന് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞില്ലേ? ഞാൻ ആരോടാ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നമ്മളുടെ മക്കളോടും മരുമക്കളോടുമാണ്. അവർ നമ്മുടെ കുടുംബത്തിലെ ഭാഗമാണ്. നീ എല്ലാവരെയും ഒരേപോലെ കാണ്, അപ്പം നിനക്കിതുപോലെ വിഷമമൊന്നും വരില്ല. പിന്നെ ഞാൻ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ ഞാൻ തയ്യാറല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീ ഒറ്റൊരുത്തി തന്നെയാണ്. നിന്റെ അത്യാഗ്രഹമാണ്. കണ്ടോ കണ്ടോ, ഇപ്പോഴും നിങ്ങൾ ഇത് തന്നെയല്ലേ പറയുന്നത്. നിങ്ങൾക്കോ എന്നു എനിക്കൊരു വില തരണമെന്നില്ല, പിന്നെ എങ്ങനെയാ ഇവളുമാര് എനിക്ക് വില തരിക? അത് തന്നെയാ ചന്ദ്ര ഞാൻ പറഞ്ഞത്. നീ അവർക്ക് വില കൊടുത്താൽ മാത്രമേ അവർ നിനക്ക് തിരിച്ച് വില തരുള്ളൂ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ചന്ദ്ര, നിൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നിനക്കറിയില്ല. അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതെല്ലാം ആവശ്യമില്ലാത്ത രീതിയിലാണ്. അതെല്ലാം മാറ്റിക്കൊണ്ട് നേരായിട്ടുള്ള വഴിയിലൂടെ നീ നിന്റെ കഴിവുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിനക്ക് നന്നായി വിജയം നേടാൻ പറ്റും. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും നമ്മുടെ കുടുംബത്തിന് ഒരു പേരുണ്ടാകുന്ന രീതിക്ക് നീ പെരുമാറിയിട്ടേയില്ല. ഇനിയെങ്കിലും ഈ ഒരു പ്രായത്തെങ്കിലും എല്ലാ മരുമക്കളെയും ഒരേപോലെ കാണാൻ നോക്ക്. നമ്മുടെ കുടുംബത്തിന് നന്മയുണ്ടാകുന്ന അല്ലെങ്കിൽ സൽപ്പേരുണ്ടാകുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി നീയായിട്ട് ചെയ്യ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ശ്രുതി പറഞ്ഞ വിഷയത്തിലും ഞാനും തമ്മിൽ എന്താ ബന്ധം? ഞാൻ പറഞ്ഞിട്ടാണോ അവൾ ആൾക്കാരെ വിട്ട് അവരെ പിടിച്ചടുപ്പിച്ചത്? ചന്ദ്രേ, നീ പറഞ്ഞിട്ടില്ലായിരിക്കും ആൾക്കാരെ വിട്ട് അടുപ്പിക്കാനായിട്ട്. ശ്രുതി അതെന്തുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രസക്തമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാ? നിന്റെ ഡാൻസ് ക്ലാസ്സിൽ വെച്ച് ആ പെൺകുട്ടിയും പയ്യനും തമ്മിൽ റിലേഷനായി, അവർ പ്രഗ്നൻ്റായി. അതിൻ്റെ കോമ്പൻസേഷനായിട്ട് നിൻ്റെ അടുത്താണ് പത്ത് ലക്ഷം രൂപ അവർ വന്ന് ചോദിച്ചത്. നീ എന്താ ചെയ്തത്? ശ്രുതിയുടെ തലയിലോട്ട് എടുത്ത് എടുത്തു വെച്ചു. അത് വെറുതെ ഒന്നും എടുത്തു വെച്ചൊന്നുമല്ലല്ലോ, അവളെന്നെ പറ്റിച്ചിട്ടാ ഈ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് കയറി വന്നത്. അതിൻ്റെ അതിൻ്റെ നഷ്ടപരിഹാരമാണ്. ഉവ്വ, നീ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. നിന്നെ പറ്റിക്കാൻ കാരണക്കാരി ആരാ? നീ തന്നെയാണ്. നിന്റെ അതിബുദ്ധിയും സാമർഥ്യവുമാണ്. വലിയ കോടീശ്വരിയെ കൊണ്ട് നിന്റെ മകനെ കെട്ടിക്കാനായിട്ടുള്ള നിന്റെ അടവ് കൊണ്ടാ അവളുടെ മുന്നിൽ നീ പറ്റിക്കപ്പെട്ടത്. ശരി, നമ്മുടെ മകനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാ ആ കുട്ടി ഇത്രയും വലിയ നുണ പറഞ്ഞത്, ഈ കുടുംബത്തിൽ വന്ന് കയറിയതും. അത് നമ്മൾ അറിഞ്ഞതുമാണ്, അന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതുമാണ്, ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് അവൾ സമ്മതിച്ചതുമാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് നീ ഇനി പത്ത് ലക്ഷം രൂപ അവളോട് കൊണ്ടുവരാൻ പറഞ്ഞാൽ അവൾ എവിടെന്നാ കൊണ്ടുവരിക? എന്തായാലും നിന്നെ വെറുപ്പിക്കാൻ പറ്റില്ല, നിന്നെ സമാധാനപ്പെടുത്തണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ഗുണ്ടകളുടെ സഹായം തേടി. അതിനിപ്പോൾ അവളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഇതിൻ്റെയൊക്കെ മൂല കാരണം നീ തന്നെയല്ലേ. ഇനിയെങ്കിലും പ്രായത്തിനനുസരിച്ചുള്ള പക്വതയോടുകൂടി നടക്ക് ചന്ദ്രേ. ഇനി ഈ കുടുംബത്തിന് സൽപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തികളെല്ലാം ചെയ്യ്. നമ്മൾക്ക് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി നമ്മൾ മാറി ചിന്തിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര കുറച്ചങ്ങ് ആലോചിച്ചിട്ട് പറയാണ്, ഇനി മുതൽ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ചന്ദ്ര, ഞാനേ എൻ്റെ കുടുംബത്തിന് സൽപ്പേരുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. ശരി, എങ്കിൽ നീ ചെയ്യ്, ഇപ്പം കിടന്നുറങ്ങ്, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ കിടന്നുറങ്ങാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നിറയെ കസ്റ്റമേഴ്സ് വന്നിരിക്കുകയാണ് കേട്ടോ. ആരുടെ കടയിൽ? സുധിയുടെ കടയിൽ. കാരണം ഇപ്പോൾ ചിട്ടി പോലെയാണ്, ചിട്ടി തുടങ്ങിയിട്ട് ആ രീതിയിലാണ് കേട്ടോ സാധനങ്ങൾ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഫിറ്റും ഒരുപാട് ആൾക്കാരും വരികയാണ്. അങ്ങനെ ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത സ്റ്റാഫിന് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സുധി. ഇനിയും കുറേ സ്റ്റാഫുകളെ വെക്കണം എന്നൊക്കെ മനക്കോട്ട വരെ സുധി കെട്ടിത്തുടങ്ങി. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രേനെയും ഭാമേനെയും കാണിക്കുക. രണ്ടും അമ്പലത്തിൽ നടക്കുകയാണ് കേട്ടോ. ആ പെണ്ണും ചെക്കനും കൂടെ നമ്മുടെ ഡാൻസ് ക്ലാസ് വെറും ഒരു ഹോട്ടൽ റൂം പോലെ ആക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റവും പറഞ്ഞിട്ട് അവർ പോകുന്നത്. അപ്പൊ ഭാമ പറയാണ്, ശരിയാ ശരിയാ, കുറച്ചും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്തിയേനെ ആ രണ്ട് പിള്ളേരും. ഇനി എന്തായാലും നമുക്ക് പിള്ളേരെ ഒന്നും പഠിപ്പിക്കണ്ട. അപ്പൊ ചന്ദ്ര പറയാണ്, ആ നാശം പിടിച്ച പിള്ളേര് കാരണം നമ്മളല്ലേ നാണം കെട്ടത്. ഇനി എന്തായാലും ഡാൻസ് ഒന്നും ഞാൻ പഠിപ്പിക്കുന്നില്ല. ഡാൻസ് പഠിപ്പിക്കുന്നില്ലാന്നോ? പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാനേ യോഗ പഠിപ്പിക്കാൻ പോവാ. യോഗയോ? നിനക്ക് യോഗയൊക്കെ അറിയോ? പിന്നെ ഡാൻസ് പഠിപ്പിച്ച എൻ്റെ അച്ഛൻ എന്നെ യോഗ പഠിപ്പിക്കാതിരിക്കോ? എനിക്ക് നന്നായിട്ട് യോഗ അറിയാം.
ചെറുപ്പം മുതലേ എൻ്റെ അച്ഛൻ നന്നായിട്ട് യോഗ ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ യോഗ കണ്ട് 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 ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ യോഗ ചെയ്യും. പിന്നെ നമ്മൾ പുതുതായിട്ട് യോഗ ക്ലാസ് തുടങ്ങുമ്പോൾ ആൾക്കാരെയൊക്കെ എങ്ങനെ സംഘടിപ്പിക്കും? പിന്നെ പ്രത്യേക ഒരു കാര്യം പറഞ്ഞേക്കാം, കല്യാണം കഴിഞ്ഞ പെണ്ണിനെയും ചെക്കനെയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി കല്യാണം കഴിയാത്ത പിള്ളേരെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള വള്ളിക്കെട്ടുകളുണ്ടാവും. അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. ആ, അത് ശരി തന്നെയാണ് നീ പറയുന്നത്. കല്യാണം കഴിഞ്ഞ പെൺപിള്ളേരെ തന്നെ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ വന്ന് പണ്ടാരങ്ങൾ കല്യാണം കഴിക്കും. പിന്നെ ഞാനൊരു ഐഡിയ വെച്ചിട്ടുണ്ട്. എന്താ ഐഡിയ? അതായത് ആദ്യത്തെ മാസം നമ്മുടെ യോഗ ക്ലാസ്സിൽ ചേരുന്നവർക്ക് പത്ത് പൈസയുടെ ചിലവില്ല, എല്ലാം ഫ്രീ. യോഗ പഠിപ്പിക്കുന്നതും ഫ്രീ, യോഗയുടെ ഡ്രസ്സും ഫ്രീ, എല്ലാം ഫ്രീ. എന്നിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് ഈ യോഗയുടെ പ്രത്യേകത നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ. ഒരു മാസം സ്ഥിരമായിട്ട് യോഗ ചെയ്താ പിന്നെ അടുത്ത മാസം മുതൽ ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്നേ. അതൊരു സ്ഥിരതയുള്ള കാര്യമാണ്. പിന്നെ അടുത്ത മാസം മുതൽ ആ ആൾക്കാർ തന്നെ കണ്ടിന്യൂ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ യോഗയുടെ ഗുണങ്ങളെക്കുറിച്ചിട്ട് അറിയാലോ, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇതറിഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെയും വരും. അപ്പോൾ നമ്മുടെ യോഗ ക്ലാസ് ഡെവലപ്പ് ചെയ്തങ്ങ് കൊണ്ടുപോവുകയും ചെയ്യാം. നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു ചന്ദ്രേ. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഭാമയാണെങ്കിൽ ഒരു കൂട്ടുകാരത്തിനെ കാണുന്നത്. ഹായ് കോകില, താൻ എന്താ ഇവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടുക കേട്ടോ. അങ്ങനെ അവരുടെ സുഖവിവരങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചന്ദ്രയെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതെൻ്റെ കൂട്ടുകാരി ചന്ദ്ര, നല്ല ഡാൻസ് ക്ലാസ് ഒക്കെ നടത്തുന്നുണ്ട്, ഭയങ്കര ഡാൻസറാണെന്നൊക്കെ. ഉവ്വാ, നീ പറഞ്ഞിട്ടുണ്ടോ? ഓ, അതാണോ ഈ ചന്ദ്ര. എന്തായാലും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാനും ഡാൻസൊക്കെ കളിക്കണമെന്ന് പണ്ട് തൊട്ടേ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പഠിക്കാനായിട്ടുള്ള അവസരം ആ ആ പ്രായത്തൊന്നും കിട്ടിയില്ല. എന്തായാലും നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം കിട്ടി, നിങ്ങളത് വിനിയോഗിക്കുന്നുണ്ടല്ലോ, വളരെ നല്ല കാര്യം. ആ പിന്നെ ചന്ദ്രേ, ഇതെൻ്റെ കൂട്ടുകാരി കോകില. ഇവള് സാധാരണക്കാരിയൊന്നുമല്ല, സാമൂഹ്യ സേവനം നടത്തുന്നവർക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുന്നവളാ ഇവള്. എന്ന് വെച്ചാൽ സാമൂഹ്യം ചെയ്യുന്ന സാമൂഹ്യ സേവനമൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഡോക്ടറേറ്റ് പദവി കിട്ടിയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതിനുവേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന ആളാണ് ഇവളെന്ന്. ഏ, അങ്ങനെയാണോ? നിങ്ങൾ റെക്കമെൻഡ് ചെയ്യോ? ഞാൻ റെക്കമെൻഡ് ചെയ്യും, പക്ഷെ തിരഞ്ഞെടുക്കുന്നത് അവരായിരിക്കുള്ളൂ. ഓ, അങ്ങനെയാണോ? ആ ശരിയെങ്കിൽ ഞാൻ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തൊഴാൻ പോവാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഞാനും കുറേ കാലമായിട്ട് ആഗ്രഹിക്കുകയാണ്, എന്ത്, എനിക്കൊരു ഡോക്ടറേറ്റ് പദവി കിട്ടണമെന്ന്. നിനക്കോ? എന്തിന്? അത് പിന്നെ എൻ്റെ കൂടെ പണ്ട് ഡാൻസ് പഠിച്ചിരുന്നവരൊക്കെ മിക്കവരും ഡാൻസിൽ ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞു. എനിക്ക് മാത്രം അത് പറ്റിയില്ല. എനിക്ക് വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. എൻ്റെ പൊന്നു ചന്ദ്രെ, ഇവർ ഡാൻസിൽ ഡോക്ടറേറ്റ് ഇട്ട് കൊടു എടുത്തു കൊടുക്കുന്നവരൊന്നുമല്ല, സോഷ്യൽ സർവീസിലാണ് അവർ ഡോക്ടറേറ്റ് എടുത്തു കൊടുക്കുന്നത്. ആ, എനിക്ക് മനസ്സിലായി. ഞാനേ പണ്ട് തൊട്ടേ ഒരുപാട് സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ട്. നീയോ? എന്ത് സർവീസ്? ആ, ഞാൻ ഒരുപാട് സാമൂഹ്യ സേവനം ചെയ്യുന്നുണ്ട്.
നീയൊന്ന് എനിക്ക് വേണ്ടിയിട്ട് അവരോടൊന്ന് സംസാരിച്ച് നോക്ക്. നീ എന്ത് ചെയ്യുന്നു എൻ്റെ അറിവിലില്ലല്ലോ. അതൊക്കെ ഞാൻ പറയാം, നീ സംസാരിക്കേ. ശരി, അവർ വരട്ടെ എന്ന് ഭാമ പറയാ കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ സ്ത്രീ തൊഴുതു കഴിഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് ഭാമ പറയുകയാണ്, അല്ല കോകില, നീയല്ലേ എല്ലാവർക്കും സാമൂഹ്യ സേവനത്തിനുള്ള ഡോക്ടറേറ്റ് ഒക്കെ എടുക്കാനായിട്ട് ശുപാർശ ചെയ്യുന്നത്? എങ്കിലതേ ഈ ചന്ദ്രയ്ക്ക് കൂടെ ഒന്ന് ശുപാർശ ചെയ്തൂടെ? ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്ന ആളാ ചന്ദ്ര. ഓ, അങ്ങനെയാണോ? ആ, എന്ത് സാമൂഹ്യ സേവനമൊക്കെയാ ഇതുവരെ ചെയ്തത്? അപ്പൊ ചന്ദ്ര പറയുകയാണ്, ഞാൻ കുട്ടിക്കാലം മുതലേ ഭയങ്കര സാമൂഹ്യ സ്നേ സേവനം ചെയ്യുന്ന, സമൂഹത്തോട് ഭയങ്കര പ്രതിബദ്ധതയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ മരുമകളായിട്ട് വന്നിരിക്കുന്ന പെൺകുട്ടിയുണ്ട്, എൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യ. ആ പെൺകുട്ടിയുടെ അച്ഛൻ എൻ്റെ ഭർത്താവ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കെ എസ് ആർ ടി സിയിലെ ആ സമയത്ത് വണ്ടിയിടിച്ച് മരണപ്പെട്ടു പോയതാ. അങ്ങനെയുള്ള ആ പെൺകുട്ടിയെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത കുടുംബമാണേ. അവളെ മഹാറാണിയെ പോലെയാ ഞാൻ നോക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ പഠിത്തത്തിന് മാത്രമല്ലേ ഉപകരിക്കുകയുള്ളൂ. ഇപ്പം അവൾക്കൊരു നല്ല ജീവിതവും കൂടെ കൊടുത്തു. ഇപ്പം അവൾ മണ്ഡപ ഡെക്കറേഷനൊക്കെ ചെയ്ത് കയ്യിലെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന പെൺകുട്ടിയായി. അവളുടെ ജീവിതം നല്ല രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയി കൊടുത്തത്. ഓ, അങ്ങനെയാണോ? അടുത്തതായിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? അടുത്തതായിട്ട് ഞാൻ വഴിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കില്ലേ, അവർക്കൊക്കെ ചുമ്മാ ഭക്ഷണം മേടിച്ചു കൊടുക്കും, അന്നദാനം നടത്തും. അത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാ. ഓ, അങ്ങനെ ചെയ്യുന്നുണ്ടോ? ആ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ എന്താ ചെയ്തത്? പിന്നെ ഞാനൊരു ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടേ. എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് ഞാൻ ഡാൻസ് പഠിപ്പിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. കാരണം പൈസയുള്ള കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാമല്ലോ. പക്ഷേ ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് അത് പഠിക്കാനായിട്ട് പരിമിതികളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ടാണ് ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നത്. മാത്രമല്ല ഇപ്പോൾ ഫ്രീ ആയിട്ട് യോഗ ക്ലാസ് വരെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആൾക്കാരുടെ അസുഖമൊക്കെ മാറുമല്ലോ. നമ്മളെ കൊണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ ഉപകാരങ്ങൾ അത്രയേ ഉള്ളൂ. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണല്ലോ. ഇനി അടുത്തതെന്താ? ഓഹ്, ഈ പെണ്ണുമ്പിള്ളയാണെങ്കിൽ അടുത്തത് അടുത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എന്താ നുണയോ പറയുക എന്നിങ്ങനെ ചന്ദ്ര ആലോചിക്കുക. അത് പിന്നെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാ? അങ്ങനെ എന്നെക്കുറിച്ച് പറയുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. അങ്ങനെയല്ലല്ലോ, എന്താണെന്ന് അറിഞ്ഞാലല്ലേ നമ്മൾക്ക് ശുപാർശ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണോ? ആ, എൻ്റെ വീട്ടിൽ ഒരു ആദി എന്ന് പറയുന്നൊരു പയ്യൻ ഇപ്പം താമസിക്കുന്നുണ്ട്. ആണോ? ആ, ഒരു മൂന്നാലഞ്ച് വയസ്സ് കാണും. ആ പയ്യന് അമ്മയില്ല അച്ഛനുമില്ല, ഒരമ്മമ്മ മാത്രമേ ഉള്ളൂ. അവർക്കാണെങ്കിൽ തീരെ വയ്യ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ ആദിനെ നോക്കാൻ ആരുമില്ലാത്തത് കാരണം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ പേരക്കുട്ടിയെ പോലെ വളർത്തുകയാണ്. ആ കുഞ്ഞിന് പഠിപ്പിക്കാനും വിടുന്നുണ്ട്. ഒരു ജീവിതം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഓ, അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണോ?
അല്ല, നിങ്ങൾ ഇതുവരെ ചെയ്തതിൻ്റെ വല്ല തെളിവുകളോ അല്ലെങ്കിൽ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വീഡിയോയോ? ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ആ, ഇനി അങ്ങനെയല്ല കേട്ടോ, ഇനി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും വീഡിയോ എടുത്തു വെക്കണം. അതെന്തിനാ അങ്ങനെ വീഡിയോ എടുത്തു വെച്ചിട്ട് വെച്ചാലാണല്ലോ നമുക്ക് തെളിവ് സമർപ്പിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല നമ്മളെ കണ്ടിട്ട് മറ്റുള്ളവരും ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ സമൂഹത്തിന് മുന്നിൽ കാണിക്കണമല്ലോ. എന്തായാലും ഞാൻ ശുപാർശ ചെയ്യാം കേട്ടോ. എന്തായാലും വീഡിയോ റെഡിയാക്കി വെച്ചേക്ക്, അതുമായിട്ട് വേണം ശുപാർശ ചെയ്യാനായിട്ട് കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് പോവാട്ടോ. ഇതൊക്കെ കേട്ട് ഭാമയാണെങ്കിൽ തലക്ക് കൈവച്ച് നിന്ന് പോവാണ്. എൻ്റെ പൊന്നു ചന്ദ്രേ, ഇതിൽ ഒരെണ്ണം പോലും നീ ചെയ്തിട്ടില്ലല്ലോ. അത് നിനക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അവർക്കറിയില്ലല്ലോ. ആ, ഇനിയും പല കാര്യങ്ങൾ ചെയ്യണം. അവർ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാം വീഡിയോ എടുത്ത് വെക്കണമെന്ന്. അപ്പം പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങാം. ഡോക്ടർ ചന്ദ്ര, ഹായ്, എന്ത് രസമായിരിക്കുമല്ലേ, വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അടുത്ത സീനിൽ വീട്ടിലാണ്ടോ കാണിക്കുന്നത്. അപ്പം രവീന്ദ്രനോട് രേവതി ചായ വേണോ ചാന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോളെ, ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണെന്ന് പറയാണ്. അപ്പം ചന്ദ്ര അവിടെ ആങ്ങി ഓങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ ചോദിക്കുക, നീ എന്താ പുറത്തേക്ക് വല്ലതും പോവാണോ, വല്ല ഫംഗ്ഷനും പോവാണോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നല്ല വസ്ത്രത്തിലൊക്കെ കണ്ടുകൊണ്ട് ചോദിച്ചതാ. ആ അത് പിന്നെ എനിക്ക് കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കണം. വീഡിയോയും ഫോട്ടോസോ? അതെന്തിനാ? ആ, നിങ്ങളല്ലേ പറഞ്ഞത് കുടുംബത്തിന് ബഹുമാനം ഉണ്ടാക്കി തരുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്ന്, അതിനു വേണ്ടിയിട്ടാ. കുടുംബത്തിന് ബഹുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്തോ, പക്ഷെ അപമാനം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യരുത്. ഒന്ന് പോവടന്ന്. ഞാനേ ഭാമേനെയും കാത്തു നിൽക്കാണ്. ഭാമ വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. എന്ത് ചെയ്യാനായിട്ട്? അതൊന്നും ഇപ്പൊ പറയുമൊന്നുമില്ല. എന്തെങ്കിലും ചെയ്യ്. അപ്പോഴേക്കും ഭാമ വരികയാണ്. അപ്പൊ ഭാമയോട് രവീന്ദ്രൻ ചോദിക്കുക, അല്ല ഇവള് കുടുംബത്തിന് ബഹുമാനം ഉണ്ടാക്കി തരാൻ എന്തോ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു, അതെന്താ ഭാമേ? അത് പിന്നെ ഉണ്ടല്ലോ ചേട്ടാ എന്നും പറഞ്ഞ് കാര്യം പറയാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നോക്ക് ഭാമേ, ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, അദ്ദേഹം പോവാനായിട്ട് റെഡിയായി നിൽക്കല്ലേ, നിങ്ങൾ പോ, ഇപ്പൊ ഒന്നും അറിയണ്ടെന്ന് പറയാണ്. എന്നിട്ട് രവീന്ദ്രൻ അങ്ങ് പോവാണ്. അതിനുശേഷം ഭാമയോട് പറയാണ്, എൻ്റെ പൊന്നു ഭാമേ, രവിയേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ പ്ലാനുകളൊന്നും നടക്കില്ല, അദ്ദേഹത്തോടൊന്നും പറയണ്ട, പിന്നീട് സമയം പോലെ സൗകര്യം പോലെ അറിഞ്ഞാൽ മതി, നീ അത് പറയണ്ട കേട്ടോ, ആരോടും പറയരുത്, ഇത് സീക്രട്ടാണ്. ശരി ശരി, അത് ഞാൻ നോക്കിക്കോളാന്ന് ഭാമയും പറയാണ്. ദേ ഇവിടെ ഞാൻ എന്ത് ചെയ്താലും എല്ലാവരും ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കും. അതുകൊണ്ട് നമ്മൾ ഡോക്ടറേറ്റ് പദവി മേടിച്ചതിന് ശേഷം മാത്രമേ എല്ലാവരോടും കാര്യം പറയുള്ളൂ. എല്ലാവർക്കും അതിശയമായിരിക്കണം. ഭാമേ, നമുക്കെന്തായാലും നമ്മുടെ പണിയങ്ങ് തുടങ്ങാം. ഇവിടെ തന്നെ ഫസ്റ്റ് പണി തുടങ്ങാം. നീ വീഡിയോ പിടിച്ചോട്ടോ. ആ, ഞാൻ ഡൺ, വീഡിയോ പിടിച്ചേക്കാം.
രേവതി, രേവതി ഇവിടെ വാ. എന്താമേ, എന്താ വിളിച്ചത്? ചായ വേണോ? ചായ ഒന്നും വേണ്ട, അടുക്കള കിടന്ന് നീ എത്ര നേരമായി മോളെ പണിയെടുക്കുന്നു. ഏ, എന്നോടാണോ അമ്മ പറഞ്ഞത്? ആ, അല്ലാതെ പിന്നെ, ഇവിടെ ഇരിക്കും മോളെ. ഞാനോ? ആ, അമ്മയുടെ അടുത്തിങ്ങ് ഇരിക്കും മോളെ. അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മയുടെ അടുത്ത് ഇരിക്കാൻ എത്ര നേരമായി അമ്മ പറയുന്നു, നീ ഇങ്ങ് ഇരിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇരുത്താട്ടോ പിടിച്ച്. ഈ സമയത്ത് രേവതി ഈ എന്താ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്? അപ്പം ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ വർഷയും ശ്രീകാന്തും സുധിയും ശ്രുതിയും ഒക്കെ വരികയാണ്. അപ്പം ശ്രുതി ചോദിക്കുകയാണ്, ദീ അമ്മയെ പിടിച്ചിരു അവളെ പിടിച്ചിരുത്തി അമ്മ സംസാരിക്കുന്നു. അതെ, എനിക്ക് മാത്രമേ ഈ വീട്ടിൽ മര്യാദ കിട്ടാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും നല്ല മര്യാദയാണ് എന്ന് ശ്രുതി പറയുകയാണ്. ഈ സമയത്ത് sachi നമ്മുടെ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എടാ ഇവിടെ എന്താ നടക്കുന്നത്, എൻ്റെ തല ചുറ്റുന്നു. അപ്പോൾ വർഷ പറയുകയാണ്, ആ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നത്. അല്ല, എന്താ വാമാൻ്റെ ഇവിടെ നടക്കുന്നത്? പ്ലീസ് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് വാമാൻ്റെ പറയാട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര രേവതിയെ പിടിച്ചിരുത്തിക്കൊണ്ട് പറയുകയാണ്, മോളിവിടെ ഇരിക്കെ, അമ്മ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് ചെന്നിട്ട് ഒരു പട്ട് സാരിയുടെ ബോക്സും പിന്നെ കുറച്ച് ഒരു സഞ്ചിയുടെ ഉള്ളിൽ കുറേ സാരികളുമായിട്ട് വരുവാണ് കേട്ടോ. അമ്മയുടെ മോളെവിടെ എന്നാട്ടോ ചോദിക്കുന്നേ. ഇത് കേട്ട് രേവതി തല കറങ്ങിയ അവസ്ഥയിൽ നിൽക്കാണ്. അമ്മേ, അമ്മ എന്നെ തന്നെയാണോ വിളിക്കുന്നത്? അതേടാ, ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മരുമകള് നീയല്ലേ? അമ്മേ, ആ ആന്ന്, എനിക്ക് നിന്നെ ഏറ്റവും ഇഷ്ടം. എൻ്റെ മോള് അവിടെ തന്നെ ഇരിക്കെ, അമ്മ നിനക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ എന്നും പറഞ്ഞ് ചന്ദ്ര ഇതൊക്കെ ആയിട്ട് അങ്ങ് വരിക കേട്ടോ. എന്നിട്ട് ഭാമേനെ നോക്കുകയാണ്, വീഡിയോ കിട്ടുന്നുണ്ടോന്നറിയാൻ. ഭാമ കൈകൊണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്ന് കാണിക്കുക കേട്ടോ.
രേവതി എൻ്റെ പുന്നാര മരുമകളെ എന്ന് പറഞ്ഞിട്ടാട്ടോ ചന്ദ്ര വരുന്നത്. ഇത് കണ്ട് രേവതി ആകെ ഞെട്ടിപ്പോവാണ്. അമ്മേ, അമ്മ എന്നോടെന്താ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ? ഇത് കണ്ടോ, മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ദേ സാരി മേടിച്ചു. ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്നു നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഈ സാരി. മോളെടുത്താൽ നല്ല രസമായിരിക്കുമെന്ന് അമ്മയ്ക്കങ്ങ് തോന്നി. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഇങ്ങ് മേടിച്ചു. ഇത് മോളെടുത്തോട്ടോ. അമ്മേ, എനിക്കാണോ അമ്മ ഇതൊക്കെ തരുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇതൊക്കെ സത്യം തന്നെയാണോ? സത്യം തന്നെയാടാ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമയത്ത് sachi നമ്മുടെ ശ്രീകാന്തിനോട് പറയാണ്, എടാ ഇത് സ്വപ്നമല്ലല്ലോ. അല്ലടാ, ഇത് സ്വപ്നമല്ല, സത്യം തന്നെയാ. അങ്ങനെ സഞ്ചിയിലത്തെ പുടവകൾ കാണിക്കുകയാണ്. ഇതെല്ലാം ഞാൻ ഒരു തവണയൊക്കെ ഉടുത്തിട്ടുള്ളൂ, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളാ. ഇതൊക്കെ എനിക്കാണോ അമ്മേ? ഏയ്, മോക്ക് ഞാൻ ഉടുത്തത് തരുമോ? ഇത് ഉടുക്കാത്തതേ മോൾക്ക് ഞാൻ മേടിച്ച് തരുള്ളൂ. ഇതെല്ലാം മോളുടെ കൂട്ടുകാരികളുണ്ടല്ലോ, ആ പൂ കെട്ടുന്ന പിള്ളേര്, അവർക്ക് ഇതൊക്കെ കൊടുത്തോട്ടോ, എന്തായാലും മോള് കൊടുത്തോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മേ സത്യമാണോ പറയുന്നത്? അതേടാ, സത്യം തന്നെയാണ്. പെട്ടെന്ന് അമ്മ എൻ്റെ അടുത്ത് വന്ന് സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രേവതി ഭയങ്കര ഇമോഷണൽ ആവുക കേട്ടോ. രേവതിയുടെ കണ്ണൊക്കെ നിറയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ഭാമയെ നോക്കിക്കൊണ്ട് കിട്ടിയോന്ന് ചോദിക്കുകയാണ്. കിട്ടിയെന്ന് പറയുകയാണ്. ആ എങ്കി ഭാമയെ അത് കട്ട് ചെയ്തോളാൻ പറയുകയാണ്. അപ്പോൾ രേവതിയോട് സ്നേഹം കാണിക്കുന്നത് കണ്ടിട്ട് ശ്രുതിക്ക് ഭയങ്കര കുശുമ്പ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്തതും ഉടനെ തന്നെ ചന്ദ്ര പറയുകയാണ്, ആ സാരി ഇങ്ങ് താടി. അമ്മേ, അമ്മയല്ലേ എനിക്കിത് തന്നത്? പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള പുതിയ സാരി നിനക്ക് തരാനായിട്ട് നീ ആരാണ്, വലിയ പ്രമാണിയോ? നിന്റെ കാര്യം നോക്കടി എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുക, അമ്മ അമ്മയ്ക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ആ ആ സഞ്ചിയിലുണ്ടായിരുന്ന സാധന സാരികളില്ലേ, ഇതൊക്കെ മര്യാദയ്ക്ക് എൻ്റെ ബ്യൂറോയിലോട്ട് എടുത്തു വെക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല അമ്മയല്ലേ പറഞ്ഞത് എൻ്റെ ഫ്രണ്ട്സിന് ഇതൊക്കെ കൊടുക്കാൻ? പിന്നെ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള പുടവ കെട്ടാറ് മാത്രം ആയോ നിൻ്റെ ഫ്രണ്ട്സ്? മര്യാദക്ക് കൊണ്ട് എടുത്ത് കൊടുക്കടീന്ന്, എടുത്ത് വെക്കടീന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വർഷ ചോദിക്കുക, ആൻറ്റിക്ക് എന്താ വല്ല മാനസിക രോഗമുണ്ടോ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ വല്ലതും ഉണ്ടോ? ആൻറ്റി എന്താ ഇത്രയും നേരം ഒരാളായിട്ട് പെരുമാറിയിട്ട് ഇപ്പോൾ വേറൊരു രീതിയിൽ പെരുമാറുന്നത്? ഏ എന്താ ഈ കാണിക്കുന്നത്? രേവതി ചേച്ചിയോട് ഇത്രയും നേരം സ്നേഹത്തോടു കൂടി പെരുമാറി, ഞങ്ങളത് ഒരു നിമിഷം സത്യമാണെന്ന് വിചാരിച്ചു, ഇപ്പതേ വേറൊരു രീതിയിൽ പെരുമാറുന്നു. എന്താ ആൻറ്റി കിടന്ന് കാണിക്കുന്നത്? ഇപ്പം sachi പറയുകയാണ്, അതെ എനിക്കും അതാ ചോദിക്കാനായിട്ടുള്ളത്. രേവതിനെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? എന്തിനാ അവളുടെ അടുത്ത് ഇതുമാതിരി പെരുമാറുന്നത്? അതൊന്നും നിന്നോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.